ശ്രീ ഗണപതയേ നമ അഭിഘ്നമസ്തു ഓം നമോ ഭഗവതേ വാസുദേവ ശ്രീകൃഷ്ണ പരമാത്മനേ നമ എല്ലാ ഭക്തമക്കൾക്കും എൻ്റെ വിനിതമായ പ്രണാമം നമുക്ക് ദേവി സ്തുതി ചൊല്ലാം അമ്മീ നാരായണ ദേവീ നാരായണ ക്ഷ്മി നാരായണ ഖദ്രേ നാരായണ അമ്മ നാരായണ ദേവ നാരായണ ലക്ഷ്മി നാരായണ ഖദ്രാരായണ അമ്മീ നാരായണ ദേവി നാരായണ ലക്ഷ്മീ നാരായണ ഖദ്രേ നാരായണ അമ്മീനാരായണ ദേവി നാരായണ നാരായണ ഭദ്രേ നാരായണ ഓം സർവമംഗളമംഗലേ ശിവി സർസാധികേ ശരണ്േത്രംബകേ ഗൗരി നാരായണീ നമോസ്തു ം സർവമംഗളമംഗലേ ശി സർവാർസാധികേ ശരണ്േ ത്രയോകേ ഗൗരി നാരായണി നമോസ്തു ഓ സർമംഗളമംഗലേ ശി സർവാർസാധികേ ശരണ് ത്രയോംബക ഗൗരി നാരായണി നമോസ്തുതേ ശ്രീചക്രാജ സിംഹാസനീശുരി ശ്രീലളിതം ബിഗേ ഭുവനീശ്വരി ശ്രീചക്രാജ സിംഹാസനീശ്വരി ശ്രീലളിതം ബിഗേ ഭുവനീശ്വരി ആഗമവേദ കലമയരൂപിണി ആഗമഭേദ കലാമയരൂപിണി അഖിലചരാചര ജനനി നാരായണി നാഗ കങ്കണ നടരാജമനോഹരി നാഗക്കങ്കണ നടരാജമനോഹരി ജ്ഞാനവിദേശ്വരി രാജരാജേശ്വരി ജ്ഞാനവിദേശുരി രാജരാജേശ്വരി ശ്രീചക്രരാജ ചക്രരാജ സിംഹാസനേശ്വരി ശ്രീലളിത ബികേ പലമിതമായുനൈ ആടവും പാടവും ഫലമിതമായുനൈ ആടവും പാടവും பாடிக் கொண்டாடுமன்பர் பதமலர்சூடவும் பலவிதமாய் ஆடவும் பாடவும் பாடிக்கொண்டாடுமன்பர் பதமலசூடவும் உலகம் முழுதுமேன தகமுறை காணவும் ഒരു നില തരുവായ് കാഞ്ചികാമേശ്വരി ഒരു നില തരുവായ് കാഞ്ചികാമേശ്വരി ശ്രീ ചക്രരാജ സിംഹാസനീശ്വരി ശ്രീ ലളിതാബികേ ഉഴ്ദ തിരിന്ത എന്നെ ഉത്തമനാക്കി വൈത്തുണർന്ന് തരിന്ത എന്നെ ഉത്തമനാക്കി വൈത്താൻ ഉയരിയ പെരിയോരുടെ ഒന്നിര കോട്ടി വൈത്തുയോരുണ്ട കോട്ടി വൈത്താൻ നിഴലിനടർന്ന മുന്നൂൺ കൊടുമ നീക്കം ചെയ്ത നിഴലിനടർന്ന മുന്നൂൾ കൊടുമയ നീക്കം ചെയ്ത നിത്യകല്യാണി ഭനി പദ്ശു ശ്രീചക്രരാജ സിംഹസനീശ്വരി ശ്രീലളിതാംേ ഭുവനീശ്വരി ശ്രീചക്രരാജ സിംഹസനേശ്വരി ശ്രീലളിതാംബികേ പുടൂവനാക്ക് വൈത്തായ് തുമ്പ പുടവനാക്കി വൈത്ത മുൻമായ നീക്കി പിറന്തെ തന്നായ് തുടർന്ന മുൻമായ നീക്കി പിറന്തെ തന്നായ് അൻപത്തിൻ ആടലെ കാണെ പുഴ്തീ ഉൻ ടലെ കാന ചെയ്താൽ അടിക്കലം നീയേ അമ്മാ അടിക്കലം നീയേ അമ്മാഖിലാണ്ടേശ്വരി അടിക്കലം നീയേ അമ്മാഖിലാണ്ടേശ്വരി ശ്രീചക്രരാജ സിംഹാസനേശ്വരി ശ്രീലളിതംബികേ ഭുവനീശ്വരി ശ്രീ ചക്രജ സിംഹസനീശ്വരി ശ്രീലളിത ഭുവനീശ്വരി ആഗമവേദ കലമയൂപിണി ആഗമവേദ കലമയൂപിണി അഖില ചരാചര ജനനി നാരായണി നാഗകങ്കണ നടരാജമനോഹരി നാഗകങ്കണ നടരാജമനോഹരി ജ്ഞാനവിദേശരി രാജരാജേശ്വരി ജ്ഞാനവിശൂരി രാജരാജേശ്വരി ശ്രീചക്രരാജ ചക്രജ ശ്രീലളിത ബിഗേ ഭുവനീശ്വരി ശ്രീ ചക്രജ സിംഹസനീശ്വരി ശ്രീലളിത ബിഗേ ഏ